Hello, hi, welcome back to Hiqua Fashion. അപ്പൊ നമ്മൾ ഇന്ന് പുതിയ കളക്ഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ എന്താണെന്നുള്ള ആകാംക്ഷ നിങ്ങൾക്ക്. നമ്മളിന്ന് കുറച്ച് ദുപ്പട്ട കളക്ഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരുപാട് ആളുകൾ ദുപ്പട്ട ചോദിച്ചിരുന്നു. അപ്പൊ ദുപ്പട്ട കളക്ഷൻ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഇതിന്ന് ഓരോന്നോരോന്നായിട്ട് നോക്കാം. അപ്പൊ ഞാൻ ഇന്ന് വെയർ ചെയ്തിട്ടുള്ള ഈ ദുപ്പട്ട കളക്ഷൻ ആട്ടോ. അപ്പൊ ആദ്യം ഞാൻ കാണിക്കണത് നല്ല അടിപൊളി നല്ല ഒരു ഹെവി ആയിട്ടുള്ള വർക്ക് തന്നെയാണ് ഇതിപ്പോ കാണിക്കണത്. ഒരു നെറ്റ് മോഡലാണ് നമുക്ക് ഈ ഒരു Shawl വന്നിട്ടുള്ളത്. നല്ല അത്യാവശ്യം ലെങ്ത്തും വിടുത്തൊക്കെ ഉള്ള നല്ലൊരു പാർട്ടി വെയർ ആണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇതിന്റെ അടുത്ത കളർ നോക്കാം. അപ്പൊ നല്ല പീച്ച് കളറിലാണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള പാർട്ടി വെയർ തന്നെയാണ് ഇത്. നല്ല ഓർഗൻസ, അതായത് നല്ല തലയിൽ കണ്ടോ, ഞാനിപ്പോ വെയർ ചെയ്തിട്ടുള്ളതാണ്. ഇത് എവിടേക്കും പോവില്ല. പക്ഷെ നല്ല പാർട്ടി വെയർ ആണ്. നമുക്ക് നല്ലൊരു ഇപ്പൊ നമ്മള് തയ്ച്ചിട്ടൊക്കെ ഉള്ള, അതുപോലെ ഈ ടോപ്പ് ആയാലും ചുരിദാറൊക്കെ ആയാലും തയ്ച്ചിട്ടൊക്കെ ഉള്ള അങ്ങനത്തെ ഇതിൽക്കൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ നല്ല പാർട്ടി വെയർ ഷോളാണ് കേട്ടോ. കണ്ടോ, നല്ല ഓർഗൻസയില് നല്ല ഹെവി വർക്കാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇത് നല്ലൊരു പീച്ച് കളറാണ്. അപ്പൊ നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഇതിന്റെ ഗ്രീൻ ആണ് കേട്ടോ. കണ്ടോ, നല്ല ഹെവി പാർട്ടി വെയർ ആണ്. ഇത് നല്ലൊരു ടോപ്പും പാന്റും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലേക്ക് ഇത് യൂസ് ചെയ്താൽ നല്ല ഹെവി പാർട്ടി വെയർ ലുക്ക് ആയിരിക്കും കേട്ടോ. നല്ല ലൈറ്റ് ഓർഗൻസയാണ്. പക്ഷെ അത്യാവശ്യം ഓർഗൻസ് ആയാലും നല്ല നെറ്റ്, ഇതിന് നെറ്റ് ഷോളെന്നും പറയും, പക്ഷെ നല്ല കട്ടിയുള്ളതാണ്. നെക്സ്റ്റ് ഇതിന്റെ നല്ലൊരു ലൈറ്റ് ബ്ലൂ ആണ് കേട്ടോ, ഒരു ആഷ് ബ്ലൂ. പക്ഷെ കണ്ടോ ഇതിന്റെ വർക്കൊക്കെ കണ്ടില്ലേ, നല്ല ഹെവി ആയിട്ടാണ് ഇതിന്റെ വർക്കൊക്കെ. കണ്ടോ, നല്ല ഹെവി വർക്കിലാണ് ഇത് വന്നിട്ടുള്ളത്. ത്രെഡ് വർക്ക്. ഇത് നല്ലൊരു ക്വാളിറ്റി ഉള്ള വർക്കാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. നല്ല ഓർഗൻസയിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ നാല് കളർ ഇപ്പൊ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇപ്പൊ ഞാൻ വേറെ ഇത് അടക്കമുള്ള ഇങ്ങനെയുള്ള നാല് കളർ ഇപ്പൊ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 369 രൂപയാണ് കേട്ടോ. 369 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ദുപ്പട്ട നോക്കാം. പിന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നമ്മുടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ കയറേണ്ട ആളുകളൊക്കെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ കയറാം. അപ്പൊ പുതിയ അപ്ഡേഷൻസും ഫോട്ടോസും വീഡിയോസും എല്ലാം നമ്മൾ ഡെയിലി നമ്മൾ ഇടുന്നതാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും നമ്മുടെ വാട്സപ്പ് ലിങ്കിൽ കയറുക. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ലൈറ്റ് ജോർജറ്റിലാണ് കേട്ടോ. നല്ലൊരു സോഫ്റ്റ് ജോർജറ്റാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഇതുപോലെ പാർട്ടി വെയർ Shawl തന്നെയാണ് വന്നിട്ടുള്ളത്. ഇത് നല്ല എംബ്രോയിഡറി കണ്ടോ, നല്ല അടിപൊളി എംബ്രോയിഡറി ആണ്. ചെറിയ ഇത് അതേപോലെ സ്കാലപ്പ് വർക്കാണ് എൻഡിൽ വന്നിട്ടുള്ളത് ഷോളിന്റെ.
ലൈറ്റ് ജോർജറ്റ് ആണ്, നല്ല മെറൂൺ കളറാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വന്നിട്ട് നല്ല അടിപൊളി പീച്ച്, നല്ലൊരു ഡാർക്ക് പീച്ചാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഡാർക്ക് പീച്ചാണ് വന്നിട്ടുള്ളത്. ഒരുപാട് പേര് പറഞ്ഞു എന്താണ് നിങ്ങൾ ദുപ്പട്ടൊന്നും ചെയ്യാത്തതെന്ന് ചോദിച്ചിരുന്നു. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ അത്. നല്ല പീച്ച് കളറാണ്. നല്ല അത്യാവശ്യം കണ്ടോ, നല്ല അത്യാവശ്യം നല്ല വീതി, നമുക്കൊരു പുതക്കാനുള്ള ഒരു വലിപ്പമുണ്ട്. നല്ല വീതിയൊക്കെ ഉള്ള ഷോളാണ് വരുന്നത്. നല്ല വയലറ്റ് ആണ് കേട്ടോ, ഡാർക്ക് വയലറ്റിലാണ് വരുന്നത്. നല്ല എംബ്രോയിഡറി കണ്ടില്ലേ, നല്ല അടിപൊളി എംബ്രോയിഡറി ആണ്. മാത്രമല്ല ഈ ക്ലോത്ത് ഒക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഗ്യാരണ്ടി തരാൻ പറ്റും, ഒരിക്കലും കേട് വരൂല. മാത്രമല്ല ഇതിന്റെ അറ്റത്തൊക്കെ സ്കാലപ്പ് വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല ലൈറ്റ് ജോർജറ്റ് ആണ്. നല്ല വീതിയും നീളമൊക്കെ ഉള്ള ഷോളാണ്. ഇതിന്റെ റേറ്റും വരുന്നത് 369 രൂപയാണ് കേട്ടോ ഇപ്പൊ ഞാൻ ഈ കാണിച്ചിട്ടുള്ളത്. അപ്പൊ നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോണത് നല്ല ജോർജറ്റിൽ തന്നെ പ്ലെയിൻ ആയിട്ടുള്ള നല്ല ബ്ലൂ കളറിലാണ് കേട്ടോ. ഇതിന്റെ അറ്റത്ത് ലേസ് ആണ് വന്നിട്ടുള്ളത്, ലേസ് വർക്കാണ് നാലറ്റത്തും വന്നിട്ടുള്ളത്. നല്ല ബ്ലൂ ആണ്, നല്ല ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ. നല്ല നല്ല ഭംഗിയുള്ള കളറാണ്. അപ്പൊ നെക്സ്റ്റ് വരുന്നത് നല്ല മുന്തിരി കളറാണ് കേട്ടോ വരുന്നത്. നല്ല ഡാർക്ക് മുന്തിരി കളറാണ് വരുന്നത്. അതുപോലെ ഇപ്പൊ നമ്മൾ കാണിച്ചതിന്റെ കളർ ചേഞ്ച് തന്നെയാണ്. ഇതിന്റെ നാലറ്റത്തും ലേസ് വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല പ്ലെയിൻ കളറിലാണ് കേട്ടോ. നല്ല ജോർജറ്റിലാണ് വരുന്നത്, പ്ലെയിൻ കളറിലാണ്. ഇതിന്റെ റേറ്റ് ഇപ്പൊ ഞാൻ ഈ കാണിച്ച രണ്ടാമത്തെ റേറ്റ് വരുന്നത് 239 രൂപയാണ് കേട്ടോ ഞാനിപ്പോ കാണിച്ചത് വന്നിട്ടുള്ളത്. അപ്പൊ ഇന്നത്തെ ദുപ്പട്ട കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല? നല്ല അടിപൊളി നമുക്ക് പാർട്ടി വെയർ ആയിട്ടും അല്ലാത്തതിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അതായത് ക്വാളിറ്റി ഉള്ള ഷോളുകളാണ് കേട്ടോ ഞാൻ ഇന്ന് കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പൊ ഇഷ്ടപ്പെട്ടെങ്കിൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചോളൂ. നമ്മുടെ ഹിക്കോടെ നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ അയക്കുക. അപ്പോൾ കൊറിയർ നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല നിങ്ങളുടെ കുടുംബക്കാർക്ക് ഫ്രണ്ട്സിനൊക്കെ ഒന്നാണ് ഷെയർ ചെയ്തെടുത്തോളൂ കേട്ടോ. അപ്പൊ നമ്മൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. പുതിയ കളക്ഷൻ ആയിട്ട് നമ്മൾ വീണ്ടും വരും. Okay, bye.